പാണ്ഡുരംഗൻ അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ബാക്കിൽ വന്നിരുന്ന കൃഷ്ണ നീ ബേഗനെ വാ ബാരോ എന്നുള്ള കീർത്തനം എന്നും ജപിക്കും. താഴ്ന്ന കുലത്തിലായതുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റുന്നില്ല.
വ്രതം, ഉപവാസം ഇതൊക്കെ എടുക്കേണ്ട ശരിയായ രീതി എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായിട്ടും ഞാൻ അറിയാവുന്നത് പറഞ്ഞുതരാം. ഉപവാസം എന്ന് പറയുമ്പോൾ പലരും അവരുടേതായ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മുടെ സൗകര്യാർത്ഥം വ്രതങ്ങളെ മാറ്റുന്ന രീതി. ഇപ്പം ഏകാദശി മാസത്തിൽ രണ്ട് ഏകാദശി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സോഷ്യൽ മീഡിയ വളർന്നപ്പോഴാണ് ഇതേക്കുറിച്ചൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം.
അതിനൊരു വലിയ ഘടകം കൊറോണ തന്നെയാണ്, എല്ലാവരും വീട്ടിലിരുന്ന സമയത്ത്.
ഉം.
അപ്പം ഈ രണ്ട് ഏകാദശിയും നമുക്ക് എടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്, രണ്ട് ഏകാദശി എടുക്കുമ്പോൾ നേരെ ചെറുപയർ അല്ലേ, അങ്ങനെയുള്ള വസ്തുക്കൾ കഴിച്ചിട്ട് പുഴുക്ക് എന്നൊക്കെ പറയുന്നതൊക്കെ കഴിച്ചിട്ട് കപ്പയൊക്കെ വെച്ചിട്ട്.
പുഴുക്ക്.
പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ധാന്യങ്ങൾ കഴിക്കരുത്. ചൈതന്യ മഹാപ്രഭു തന്നെ അത് പറയുന്നുണ്ട്, അരി ആഹാരങ്ങളും ധാന്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് വ്രതമെടുക്കാൻ. നമ്മുടെ ഇന്റേർണൽ ഓർഗൻസിന് സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ ഒരു റെസ്റ്റ് കൊടുക്കുന്ന ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിക്കുന്ന മേ ബി ഹെവി ആവാം. അപ്പം അതൊക്കെ ഡൈജഷൻ ആവാൻ നമ്മുടെ ശരീരത്തിനും ഒരു ദിവസമാണ്. അപ്പോൾ പിന്നെ പാല്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കഴിച്ച് ഇളനീര് വെള്ളമൊക്കെ കഴിച്ചിട്ട് ഈശ്വരനാമത്തിൽ മറ്റൊന്നിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിന്നാൽ അതൊരു ഉപവാസമായി. അതിന് കറക്റ്റായിട്ടൊരു സമയമുണ്ട്, നിശ്ചിത സമയത്ത്. ഇപ്പോൾ രാവിലെ പത്ത് മണിക്ക് എണീറ്റിട്ട് എനിക്കിന്ന് ഏകാദശി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കുറച്ച് നേരത്തെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതെല്ലാം നേരിട്ട് വന്ന് വിളക്ക് കൊളുത്തിയിട്ട് എന്തിനും നമ്മൾ ഈശ്വരനോട് ആദ്യം അനുവാദം വാങ്ങണം. ഭഗവാനെ ഞാൻ ഇന്നിങ്ങനെ ചെയ്യാൻ പോകുന്നു, അവിടുത്തെ അനുഗ്രഹമുണ്ടെങ്കിലേ എനിക്കിത് പൂർത്തിയാക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് അനുവാദം വാങ്ങിച്ച് നമുക്ക് വർജ്യമായിരിക്കുന്ന വസ്തുക്കൾ എന്തോ അതൊക്കെ ഭക്ഷണത്തിൽ നിന്ന് മാറ്റണം. ഇപ്പം ഇസ്കോൺ നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഇസ്കോൺ ഫോളോവറാണ്.
ഉം.
അപ്പം അതിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ധാന്യങ്ങളെല്ലാം ഉപവാസകാലത്ത് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം ഒന്നും ഉപവസിക്കാൻ ആരും പറയുന്നില്ല. മാസത്തിൽ രണ്ട് തവണ, രണ്ടേ രണ്ട് ഏകാദശി. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ധാന്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക. പപ്പടം പോലും കഴിക്കരുത്, അതിൽ ഉഴുന്നുണ്ട്. അപ്പം അതെല്ലാം മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ കഴിച്ച് കൃത്യസമയത്ത് ഭഗവാനും നേദ്യം കൊടുത്ത്.
ഉം.
പക്ഷേ ഉപവാസകാലത്ത് ഭഗവാന് കഴിക്കാം, ചോറും ഇതെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. പക്ഷെ നമ്മളത് എടുക്കാൻ പാടില്ല ആ ദിവസം. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച്, അത് മാത്രമല്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഉപവാസം എടുത്തിട്ട് വീട്ടിലെ കുട്ടികളോട് ബഹളം വെക്കുന്ന അമ്മമാർ ഒരുപാട് പേരുണ്ട്. അതെല്ലാം ഒഴിവാക്കി ഒരു ഞാനൊരു സാത്വികതയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ചിന്ത കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ, മനസ്സ്, വാക്ക്, ചിന്ത, പ്രവൃത്തി, നമ്മുടെ എന്താ പറയുക ശരീരം എല്ലാം ചേർത്തിട്ട് നമ്മളൊരു ഉപവാസം എടുക്കണം. അല്ലാതെ തോന്നിയ സമയത്തിന് എഴുന്നേറ്റ് വന്ന് കുളിച്ച് ഏയ് എനിക്കിന്ന് ഏകാദശിയാണ്, എനിക്കിന്ന് അത് വേണ്ട എന്നും പറഞ്ഞ് കുട്ടികളോട് മാറിപ്പോടാ അങ്ങനെയുള്ള പോലും ഒരു വേർഡ്, അതായത് നമുക്ക് നമ്മുടെ ബോധം, അതാണ് ഉപവാസത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ബോധം മലിനമാവരുത്, മറ്റു ചിന്തകൾ പാടില്ല, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാൻ പാടില്ല, ഒരാളുടെയും കുറവ് നോക്കി നമ്മൾ സംസാരിക്കേണ്ട, കാരണം നമ്മളിൽ തന്നെ കുറേ കുറവുകളുണ്ട്. അപ്പം അതൊക്കെ ക്ലിയർ ചെയ്ത് ഗ്രന്ഥങ്ങൾ വായിച്ച് ഉപവാസ സമയങ്ങളിൽ നമ്മൾ നാരായണീയം വായിക്കാം, ഗീത വായിക്കാം, മഹാഭാരതം വായിക്കാം, ദേവി മാഹാത്മ്യം വായിക്കാം. അങ്ങനെ നമുക്ക് ഉചിതമായിരിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിച്ച് ജപിച്ചുകൊണ്ട് ആ ദിവസം ഈശ്വരനുമായി കഴിഞ്ഞുകൂടുക. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ജോലി ചെയ്യണം നമുക്കെല്ലാവർക്കും. ജോലി സ്ഥലത്താണെങ്കിലും വളരെ പ്ലസൻ്റായിട്ട് പെരുമാറും. നമ്മുടെ ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റമാണ്. അല്ലാതെ നെറ്റിയിൽ തൊടുന്ന വലിയ ചന്ദനമോ അല്ലെ കഴുത്തിലിടുന്ന രുദ്രാക്ഷമോ അല്ല ഭക്തിയുടെ സിമ്പൽ. നമ്മുടെ പെരുമാറ്റമാണ് ഭക്തിയുടെ സിമ്പൽ. എത്രത്തോളം നന്നായി ഒരു വ്യക്തിയോട് സാത്വിക രീതിയിൽ പെരുമാറാൻ സാധിക്കുമോ അത് തന്നെയാണ് ഏറ്റവും നല്ല ഭക്തൻ ചെയ്യേണ്ടത്, അല്ലെ ഭക്ത ചെയ്യേണ്ടത്. ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒറ്റയടിക്ക് ഞാൻ വലിയ ഭക്തയാണ്, ഞാൻ പറഞ്ഞാൽ അത് സംഭവിക്കും, നീ നശിച്ചു പോവുകയുള്ളൂ എന്ന്. എന്ത് ഭക്തിയാ അത്? അതൊരിക്കലും ഭക്തിയല്ല, ഉപവാസമല്ല. നമ്മൾ നമ്മളെ തന്നെ സ്വയം ഈശ്വരനെ സമർപ്പിക്കുന്ന അവസ്ഥയാണ് ഉപവാസം എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആദ്യം കൺട്രോൾ ചെയ്യണം. അല്ലാതെ നമ്മുടെ റൂൾസ് മാത്രം പാലിച്ചിട്ട് കാര്യമില്ല.
മാറ്റിയിരുന്നിട്ട് കാര്യമില്ല.
ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങളെയും എല്ലാം കൺട്രോൾ ചെയ്ത്, ഇന്ദ്രിയം എന്ന് പറയുമ്പം ഉറക്കം, എല്ലാവരും ഉപവാസം എടുത്ത് കിടന്നുറങ്ങും പലരും, ഞാൻ ഒന്നും കഴിച്ചില്ല അതുകൊണ്ട് ക്ഷീണമെന്ന് പറഞ്ഞിട്ട്. അതൊന്നാമത്തെ തെറ്റ്. രണ്ട്, നാവിൻ്റെ രുചിയെ കൺട്രോൾ ചെയ്യണം. എനിക്ക് ഉപവാസ ദിവസമാണ് ഇന്ന്, അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് ടയേർഡാണ്, അതാണ് ഇതാണ്, ഇത് നമ്മുടെ ബോധമാണ്.
ഉം ഉം ഉം.
ഈ ബോധത്തെ എല്ലാം കൺട്രോൾ ചെയ്ത് നാവിൻ്റെ രുചിയെ കൺട്രോൾ ചെയ്ത് അങ്ങനെ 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 നമ്മൾ ഈശ്വരനിലേക്ക് അടുക്കാൻ ശ്രമിക്കണം. അത് എത്താത്തത് കൊണ്ടാണ് പലരും പറയുന്നത് ഞാൻ എത്ര വ്രതം എടുത്തു എനിക്കൊന്നും ശരിയായില്ല എന്ന് പറയുന്നത്. നമ്മളൊന്നും ശരിയാവാനല്ല വ്രതം എടുക്കുന്നത്, സ്വയം സമർപ്പണത്തിനാണ് വ്രതം എടുക്കുന്നത്.
സ്വയം.
നമ്മളൊന്നും ഈശ്വരനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല, അദ്ദേഹത്തോടുള്ള ഭക്തി മാത്രം അത് മതി. അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. പൂന്താനം തിരുമേനിയെ പോലെയും കുറൂരമ്മയെ പോലെയും മഞ്ജുള ദേവിയെ പോലെയും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഫേമസ് ആയിരിക്കുന്നത് എങ്ങനെയാണ്? ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഏത് ചെറിയ കുട്ടിക്കും കൂറൂരമ്മയും പൂന്താനം തിരുമേനിയും പറഞ്ഞാൽ അറിയാൻ പറ്റും. അതെങ്ങനെ അവരത്രയും തുളസീദാസ് അവരൊക്കെ എങ്ങനെ അങ്ങനെ ഫേമസ് ആയി? അപ്പം അതുപോലെ നമ്മുടെ ഉടുപ്പിയിൽ പാണ്ഡുരംഗൻ, അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ബാക്കിൽ വന്നിരുന്ന കൃഷ്ണ നീ ബേഗനെ ബാരോ എന്നുള്ള കീർത്തനം എന്നും ജപിക്കും. താഴ്ന്ന കുലത്തിലായതുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ്റെ ആഗ്രഹം കണ്ടിട്ടാണ് ഉടുപ്പി കൃഷ്ണൻ തിരിഞ്ഞിരിക്കുന്നത്. കയ്യിലിരിക്കുന്ന തൈര് കടയുന്ന ആ മത്തെടുത്ത് മതിലെല്ലാം കുത്തിപ്പൊളിച്ച് അവിടെ ജനൽ പോലെ ആക്കിയിട്ട് ഞാനിവിടെ ഉണ്ട് എന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് അങ്ങനെ തിരിഞ്ഞ ഭഗവാൻ ഇങ്ങോട്ട് തിരിച്ചു വെക്കാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല. അവിടെ ഭഗവാൻ അട്രാക്റ്റ് ആയത് എന്തിലാണ്? ഭക്തിയിലാണ്. അപ്പൊ കറകളഞ്ഞ ഭക്തി ഉള്ളിലുണ്ടെങ്കിൽ ആ ആ വ്യക്തിക്ക് കൃത്യമായി ഉപവാസം എടുക്കാൻ സാധിക്കും. അല്ലാത്ത എല്ലാവർക്കും പരാതിയായിരിക്കും, ഒന്നും നടക്കൂല. നമ്മൾ പ്യൂരിഫൈ ചെയ്തുകൊണ്ടേയിരിക്കണം ഭക്തിയിലൂടെ. ദിവസവും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയതുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ മനസ്സാണ് അടിസ്ഥാനം.
മനസ്സാണ്.
ദിവസവും അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും ബഹളം വെക്കുന്ന ഒരു വ്യക്തി എന്ത് സാത്വികതയുണ്ട്, അവനിൽ എന്ത് ഭക്തിയുണ്ട്?
പക്ഷെ ചിലരിൽ വീട്ടിലിരിക്കുന്നവരിൽ ദൈവ സാന്നിധ്യവും ആ അനുഗ്രഹവും ഐശ്വര്യമൊക്കെ കൂടുതലുള്ളവരുണ്ട്.
അതെ അതെ, അത് അവരത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവരിൽ കാണാത്ത പലതും അവർ പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മൾ സംസാരിച്ച് നോക്കൂ, അവർ കുറേ നേരം നല്ല ഒരു ലിസണറായിട്ടിരിക്കും, കേൾക്കും നമ്മളെന്താ പറയണത്. എല്ലാം സാത്വികതയിലേ അവർ ഹാൻഡിൽ ചെയ്യും. വയലൻസിൽ ഈശ്വരനില്ല, സൈലൻറ്റിൽ ഈശ്വരനുണ്ട്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഉപവാസം എടുത്തത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരില്ല. ഈശ്വരനോട് അടുക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തീരും. അപ്പോൾ ഉപവാസം ഒരു മാർഗം മാത്രമാണ്, ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഒരു വഴി മാത്രമാണ്. അത് പറയുന്ന പ്രകാരമുള്ള നിയമങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്താൽ നമുക്ക് ഈശ്വരനോട് അടുക്കാൻ പറ്റും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒരു കുറച്ച് ഡാർക്ക് കളർ വെള്ളം എടുത്ത് വെക്കുന്നു, ഒരു ഗ്ലാസ്സിൽ പ്ലെയിൻ വാട്ടർ എടുത്ത് വെക്കുന്നു. സൺലൈറ്റ് ഏതിലേക്ക് ആദ്യം വരുന്നത്? പ്ലെയിൻ വാട്ടറിൽ.
പ്ലെയിൻ വാട്ടറിൽ
അതുപോലെ ശുദ്ധമായിരിക്കണം നമ്മുടെ അകം, അതുപോലെ ശുദ്ധമായിരിക്കണം നമ്മുടെ പുറം, എങ്കിലേ ഈശ്വരൻ വരൂ. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലൊക്കെ അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള ഇത് കേൾക്കും. ഈശ്വരനോട് അടുക്കുന്ന വ്യക്തി സമൂഹത്തിൽ ഒറ്റപ്പെടും. ശരിയായ വ്യക്തി ഭ്രാന്തി എന്ന് വിളിക്കാം, ആ ഭ്രാന്തെന്ന് വിളിക്കാം, ഭ്രാന്തി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഭക്തി കൂടി ഭ്രാന്തായിപ്പോയി, പലതും പറയാം.
ഭ്രാന്താന്ന് പറയും
അത് നമുക്കൊരു അനുഗ്രഹമാണ്. കാരണം നമ്മൾ ആരെ ചേർത്തിട്ടാണ് പറയുന്നത്? ഭഗവാനെ ചേർത്തിട്ട്, അതും കൃഷ്ണൻ അഖില കോടി ബ്രഹ്മാണ്ഡ നായകനെ ചേർത്തിട്ടാണ് പറഞ്ഞത്.
ദൈവത്തോട്
പറഞ്ഞോളാൻ പറയണം. കാരണം നാളെ ഈ വ്യക്തി ഇനി കുറേ ജന്മങ്ങൾ എടുത്താലേ ഈശ്വരനെ അറിയും. നമുക്ക് കിട്ടുന്ന ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് മൃഗങ്ങളെക്കാൾ ഒരു പ്രധാനപ്പെട്ട കഴിവുണ്ട്. എന്തായിരിക്കും?
വിവേചിച്ചറിയാനുള്ള.
ചിരിക്കാനും ചിന്തിക്കാനുമുള്ള കഴിവ്. അത് മൃഗങ്ങൾക്കില്ല. അതുകൊണ്ടാണ് അവരെ മൃഗമെന്ന് വിളിക്കുന്നത്. പക്ഷെ ചിരിക്കാനും ചിന്തിക്കാനും മനുഷ്യന് കഴിവുണ്ട്. എന്നാൽ ചിരിക്കൂല, ചിന്തിക്കൂല. ചിന്തിച്ചു വരുമ്പോൾ ആദ്യം മനസ്സിലാക്കുന്നത് ഈശ്വരനെയാണ്. അതിനുവേണ്ടിയാണ് ഈ ജന്മം എടുത്തത്. അപ്പോൾ ഈശ്വരനോട് അടുക്കാൻ ഓരോന്നിനും ഓരോ റൂൾസ് ഉണ്ട്. ഉപവാസം, അതുപോലെ ജപം, വായന, ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം എന്നാണ് പറയുന്നത്. ശ്രവിക്കുക, സത്സംഗങ്ങൾ കേൾക്കുക, കീർത്തനം, ഭഗവാന് നാമങ്ങൾ ആലപിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം. വെറുതെ ഇരിക്കുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. അല്ലാതെ ഇന്നത്തെ ആൾക്കാർ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ എങ്ങനെ തകർക്കാം, ഇവർ വാങ്ങിയ പോലത്തെ വണ്ടി എങ്ങനെ മേടിക്കാം, ഇതൊന്നുമല്ല. ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ എന്തിന് ഈ ഭൂമിയിൽ വന്നു, എങ്ങനെ വന്നു, എന്താണ് എൻ്റെ നിയോഗം എന്ന് ഒരു മനുഷ്യൻ ചിന്തിക്കുന്നിടത്ത് അവൻ ഈശ്വരനിലേക്ക് തിരിയുന്നു, അവനിലെ മനുഷ്യത്വം ഉണരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഗീതയിലുണ്ട്. ശ്രീല പ്രഭുപാജിയുടെ ഗീത എടുത്താൽ അതിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ പേജിൽ ഇതേക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ച് മാറുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈശ്വരനിലേക്ക് എത്താൻ പറ്റൂ.
Thank you ma'am.
നമസ്തേ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.